ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് അനുഗ്രഹം നൽകിയ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ എൻ്റെ പേര് ഡീന എന്നാണ്. ഞാൻ പാലായിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനഞ്ചിനാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞ്, ഞാനൊരു നേഴ്സാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു എട്ടൊൻപത് വർഷം എനിക്ക് ഗ്യാപ്പ് വന്നു. ഞാൻ ജോലിക്ക് എവിടെ അപേക്ഷിച്ചിട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ നേഴ്സായി ജോലി കിട്ടി. ആ ആ ജോലി ലഭിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. അതിനുശേഷം ഞാനവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് വിദേശത്ത് പോകാനുള്ള അവസരം ലഭിച്ചു. ആ അതിൻ്റെ എക്സാം ഭയങ്കര പാടാണ്. നിങ്ങൾക്കറിയാമായിരിക്കും, ജർമ്മൻ്റെ എക്സാമാണ്. അത് എഴുതിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൽ ഞാനിവിടെ വന്ന എക്സാമിൻ്റെ സമയത്ത് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ എനിക്കൊരു കാശുരൂപം തന്നു. അതും ഉടമ്പടി കാശുരൂപമായി ഞാൻ എക്സാം എഴുതി. ആദ്യ ചാൻസിൽ തന്നെ ഞാനത് പാസ്സായി. ഈ മാസം പതിനെട്ടാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. ഈ ഒരു അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. അതുകൂടാതെ എനിക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു. ഒരു അല്പം വലിപ്പം കൂടുതലായതിനാൽ അത് പൊടിച്ച് കളയണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാനത് ഇവിടെ ഉടമ്പടി തൈലം പൂശി എന്നും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത്രയും വലിപ്പമുള്ള ആ കല്ല് യൂറിൻ പാസ് ചെയ്ത കൂട്ടത്തിൽ പുറത്തു പോവുകയും പിന്നീട് ഡോക്ടർ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഒരു കുഴപ്പവുമില്ല, ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല, മരുന്ന് പോലും കഴിക്കണ്ട എന്ന് പറഞ്ഞു. അത് ചെയ്തു തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. അതുപോലെ എനിക്ക് നട്ടെല്ലിൻ്റെ ഇടയ്ക്ക് ഞരമ്പ് കയറുന്നുണ്ടായിരുന്നു. അത് ഡോക്ടറെ കണ്ടപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്യണം, അന്നെങ്കിലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ തളർന്നു പോകും എന്ന് പറഞ്ഞു. അതും ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എല്ലാ ദിവസവും തൈലം തേച്ച് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് പിന്നീട് ചെന്നപ്പോൾ ഒരു മരുന്നും വേണ്ട, എക്സസൈസ് മാത്രം കുറച്ച് നാളത്തേന് ചെയ്താൽ മതി എന്ന് പറഞ്ഞതിൻ്റെ ഫലമായി എനിക്കത് പൂർണ്ണമായി സൗഖ്യം കിട്ടി. ഇത്രയുമെല്ലാം അനുഗ്രഹം നാമ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ കാരുണ്യപ്രവൃത്തിയായിട്ട് ഇവിടുത്തെ ധ്യാനമെല്ലാം ഞാൻ എല്ലാ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഞാൻ കൂടാറുണ്ട്. അതുപോലെ ആ സാക്ഷ്യങ്ങൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാറുണ്ട്. പത്രങ്ങളാണേലും പി ഡി എഫ് ഫോമിലാക്കി ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യും. പത്രങ്ങൾ ഞാൻ റെയിൽവേ സ്റ്റേഷൻ, എൻ്റെ ഫ്രണ്ട്സ്, നാട്ടിലെ എല്ലാവർക്കും വിതരണം ചെയ്യും. മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാത്തവർക്ക് ഞാൻ മരുന്ന് മേടിക്കാൻ പൈസ കൊടുക്കാറുണ്ട്. ഞാൻ എല്ലാ പള്ളിയിൽ എല്ലാ ഞായറാഴ്ചയും പോകാറുണ്ട്. പറ്റുന്ന പോലെ എല്ലാം മറ്റുള്ളവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ഇതെല്ലാം ചെയ്തു തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
വിശ്വസിക്കുമ്പോഴാണ് ദൈവമഹത്വം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
ഓരോരുത്തരും ഉടമ്പടി എടുത്തുകൊണ്ട് ഈ അൾത്താരയിൽ അവരുടെ ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഉടമ്പടി എടുത്തതിന് മുൻപും ഉടമ്പടി എടുത്തതിന് ശേഷവും അവരുടെ വിശ്വാസ ജീവിതത്തിലുണ്ടായിട്ടുള്ള വർധനവ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ മുൻപിൽ ഡീനാമോൾ എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് ഇത് തന്നെയാണ്. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവമഹത്വം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും അത്ഭുതങ്ങളും അടയാളങ്ങളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഈ സഹോദരൻ നമ്മളോട് പറഞ്ഞു, ഏതാണ്ട് ഒൻപത് വർഷത്തോളം കരിയർ ഗ്യാപ്പ് വന്നിട്ട് പിന്നീട് ഒരു ജോലി ലഭിക്കുക എന്നുള്ളത്, അതും നേഴ്സിംഗ് ഫീൽഡിൽ ഒരു ജോലി ലഭിക്കുക എന്നുള്ളത് അത് വളരെ ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. ഈ സഹോദരൻ നമ്മളോട് പറയുകയായിരുന്നു, തനിക്ക് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോൾ അതൊക്കെ തൻ്റെ മെറിറ്റുകളെല്ലാം ഇല്ലാതിരുന്നിട്ടും, തനിക്ക് മെറിറ്റൊന്നുമില്ലാതിരുന്നിട്ടും ഈശോയുടെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ അത് വലിയ ദൈവാനുഭവമായിട്ട് മാറിയെന്ന് ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു, എന്നെ വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള കാര്യങ്ങൾ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോൾ അതെങ്ങനെയാണ് പരിശുദ്ധ അമ്മ ക്രമീകരിച്ചു കൊടുത്തതെന്ന് പറഞ്ഞു. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ കൂടുതൽ വിശ്വാസത്തോടുകൂടി പങ്കുചേർന്നപ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ വലിയ ദൈവാനുഭവം ഇവരുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് സാധിച്ചുവെന്ന് ഈ സഹോദരി അൾത്താരയിൽ നിന്നുകൊണ്ട് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ സഹോദരിയോടും ഇവരുടെ കുടുംബത്തോടും ചേർന്നുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ വലിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് ഇരു കരങ്ങളും പിടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.